എമിഗ്രേഷനിൽ തടഞ്ഞു. ഒരു ഹാജിക്ക് വേണ്ടി വിമാനം തിരിച്ചിറക്കിയത് മൂന്ന് തവണ. വിശ്വാസവും പ്രതീക്ഷയും അത്ഭുതമായി മാറിയ കഥ. ലിബിയക്കാരനായ ആമിർ അൽ മഹദി മൻസൂർ അൽ ഗദ്ദാഫിക്ക് ഹജ്ജ് യാത്ര ഒരു സ്വപ്നം മാത്രമല്ല, ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം കൂടിയായിരുന്നു. ഈ വർഷം ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സഹയാത്രികരൊപ്പം അദ്ദേഹം എയർപോർട്ടിലേക്ക് കയറി. എന്നാൽ ലിബിയയിലെ ആഭ്യന്തര കലാപങ്ങൾക്ക് ശേഷം ഒരു ഭീഷണിയായി വിലയിരുത്തപ്പെടുന്ന അൽ ഗദ്ദാഫി എന്ന പേരിൽ പ്രശ്നം തുടങ്ങി. എമിഗ്രേഷൻ കൗണ്ടറിൽ നിന്നൊരു തടസ്സം. സിസ്റ്റത്തിൽ സെക്യൂരിറ്റി ഫ്ലാഗ് ഉണ്ട്, അതിനാൽ യാത്ര പോകാൻ കഴിയില്ല. സഹയാത്രികർ ഓരോന്നായി ബോർഡിംഗ് ചെയ്തു. ആമിർ മാത്രം കൗണ്ടറിൽ ഇരിപ്പാണ്. ഹൃദയം മുഴുവൻ നിറഞ്ഞ ആ പ്രാർത്ഥനയോടെ, ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, നിന്റെ വിളി കേട്ടിതാ റബ്ബേ ഞാൻ എത്തിയിരിക്കുന്നുവെന്ന്. ഞാൻ നിയ്യത്ത് വെച്ച ഒരു തീർത്ഥാടകനാണ്, എനിക്ക് ഹജ്ജ് ചെയ്യണം എന്ന് ആമിർ ആവർത്തിച്ചു. എമിഗ്രേഷൻ അനുമതി നൽകിയില്ല. ആമിർ ഇല്ലാതെ പൈലറ്റ് വിമാനം പറത്തി. ആമിർ പിൻവാങ്ങിയില്ല. കസേരയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഹജ്ജിന് പോകാൻ കഴിയില്ലെങ്കിൽ ഈ കസേരയുടെ മുകളിൽ തന്നെ ഞാൻ മരിക്കട്ടെ, അള്ളാഹു നിശ്ചയിച്ചാൽ ഞാൻ ഹജ്ജ് ചെയ്യും. പിന്നീട് നടന്ന സംഭവങ്ങൾ അത്ഭുതകരമായിരുന്നു. വിമാനം അല്പം പറന്ന ശേഷം സാങ്കേതിക തകരാറുകൾ കാരണം തിരിച്ചിറങ്ങി. പ്രശ്നം പരിഹരിച്ച് വീണ്ടും പറക്കാൻ ശ്രമിച്ചു. ഒരേ അവസ്ഥ, വീണ്ടും തിരിച്ചിറക്കേണ്ടി വന്നു. അവസാനമായി പൈലറ്റ് തന്നെ അനൗൺസ് ചെയ്തു, ഇനി ആമിർ നമ്മോടൊപ്പം ഇല്ലാതെ ഈ വിമാനം പറക്കില്ല എന്ന്. അടുത്ത നിമിഷം അത്ഭുതകരമായി ആമിറിന് യാത്രാനുമതി ലഭിച്ചു. ആമിറിനെ വിമാനത്തിൽ കയറ്റിയതോടെ മൂന്നാമത്തെ ശ്രമത്തിൽ വിമാനം യാതൊരു തകരാറും കൂടാതെ സൗദിയിലേക്ക് പറന്നു. ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് പ്രചരിച്ചു. ആമിറിനൊപ്പം പൈലറ്റും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുമെല്ലാം ചേർന്ന് ഫോട്ടോസ് കൂടി എടുത്താണ് അവർ അദ്ദേഹത്തെ യാത്രയാക്കിയത്. എനിക്ക് ഹജ്ജ് ചെയ്യാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അള്ളാഹു അത് നിശ്ചയിച്ചുവെങ്കിൽ ഒരു ശക്തിക്കും അതിനെ തടയാനാവില്ല എന്നാണ് ആമിർ ഈ സംഭവത്തിൽ പറഞ്ഞത്.